നമസ്കാരം. രാജ്യം കണ്ട വലിയ ഒരു വാർത്തയായിരുന്നു meghalaya honeymoon കൊലപാതക കേസ്. വമ്പൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ കേസായിരുന്നുവെന്ന് പോലീസ് വരെ പറയുന്നു. ഇപ്പോഴിതാ കേസിൽ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുകയാണ്. ആരാണ് സഞ്ജയ് വർമ്മ? ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ് പോലീസ്. പ്രതി സോനം രഘുവംശി വിവാഹത്തിന് മുൻപ് തന്നെ ഇരുന്നൂറിലധികം തവണ വിളിച്ച സഞ്ജയ് പെട്ടെന്നാണ് പോലീസിന്റെ ശ്രദ്ധ തിരിച്ചത്. കേസിൽ പിടിയിലായ അഞ്ച് പ്രതികളെ കൂടാതെ സഞ്ജയ്ക്കും കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്ന് പോലീസ് സംശയിച്ചിരുന്നു. ആ സസ്പെൻസാണിപ്പോൾ പോലീസ് പൊളിച്ചിരിക്കുന്നത്. സോനത്തിന്റെ കാമുകൻ രാജ് കുശ്വാഹ തന്നെയാണ് സഞ്ജയ് വർമ്മ. ആർക്കും സംശയം തോന്നാതിരിക്കാൻ രാജിന്റെ വർമ്മ സോനം സഞ്ജയ് വർമ്മ എന്ന പേരിലാണ് സേവ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തി ഒമ്പത് ദിവസത്തിനുള്ളിൽ സോനവും സഞ്ജയും തമ്മിൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് കോളുകളാണ് വിളിച്ചത്. നിലവിൽ ഈ നമ്പർ സ്വിച്ച് ഓഫ് ആണ്. സഞ്ജയ് എന്നു പേരുള്ള ആരെയും പരിചയമില്ലെന്നായിരുന്നു സോനത്തിന്റെ സഹോദരൻ ഗോവിന്ദ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതോടെ സഞ്ജയ് വർമ്മ എന്ന പേര് കാമുകൻ രാജ് കുശ്വാഹ ഉപയോഗിച്ചിരുന്ന വ്യാജ ഐഡന്റിറ്റിയാണെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുകയാണ്. ഇൻഡോർ പോലീസ് പറയുന്നതനുസരിച്ച് മാർച്ച് ഒന്നിനും മാർച്ച് ഇരുപത്തഞ്ചിനും ഇടയിൽ സഞ്ജയ് വർമ്മ എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് സോനം നൂറ്റി പന്ത്രണ്ട് തവണ വിളിച്ചിട്ടുണ്ട്. മറുവശത്തുള്ള വ്യക്തിയുമായി സോനം ദീർഘനേരം സംഭാഷണം നടത്തിയിരുന്നതായി പോലീസ് പറഞ്ഞു. കേസിൽ സഞ്ജയ് വർമ്മ എന്നയാളുടെ പേര് ഉയർന്നു വന്നതിനെ തുടർന്നാണ് പോലീസ് ഇയാളെ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചത്. സോനത്തിന്റെ ഭർത്താവ് രാജാ രഘുവംശിയുടെ കൊലപാതകത്തിന് പിന്നിലെ സൂത്രധാരനായ രാജ് കുശ്വാഹയാണ് സഞ്ജയുടെ പേരിലുള്ള ഫോൺ ഉപയോഗിച്ചതെന്ന് കണ്ടെത്തുകയും ചെയ്തത്. അതേസമയം കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു. രാജയെ കൊല്ലാൻ ഒന്നല്ല രണ്ട് വടിവാളുകളാണ് ഉപയോഗിച്ചതെന്ന് meghalaya police കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കുറ്റകൃത്യം നടന്ന ഈസ്റ്റ് ഖാസി ഹിൽസ് ജില്ലയിലെ വേയ് സൗണ്ടോൾ വെള്ളച്ചാട്ടത്തിന് സമീപം പ്രതികളെ കൊണ്ടുപോയി പോലീസ് കഴിഞ്ഞ ദിവസം സംഭവം പുനരാവിഷ്കരിച്ചു. രാജ കൊല്ലപ്പെടുമ്പോൾ ഭാര്യ സോനം രഘുവംശിയും കാമുകൻ രാജ് കുശ്വാഹയും സുഹൃത്തുക്കളായ ആകാശ് രജ്പുത്ത്, വിശാൽ സിംഗ് ചൗഹാൻ, ആനന്ദ് കുർമി എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. മെയ് പതിനൊന്നിനായിരുന്നു സോനത്തിന്റെയും രാജയുടെയും വിവാഹം. ജൂൺ രണ്ടിനാണ് മേഘാലയയിലെ ഒരു മലയിടുക്കിൽ നിന്ന് രാജയുടെ മൃതദേഹം കണ്ടെത്തിയത്. കാമുകനൊപ്പം ജീവിക്കാൻ ഭാര്യ സുഹൃത്തുക്കളുടെയും കാമുകന്റെയും സഹായത്തോടെ ഭർത്താവിനെ വകവരുത്തുകയായിരുന്നു honeymoon കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ.